നമസ്കാരം. പ്ലഷർ ആൻഡ് ഹാപ്പിനെസ് രണ്ടും ഏകദേശം ഒരേ വാക്കാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പ്ലഷർ എന്നൊക്കെ വെച്ചാൽ ഇപ്പം എന്താ? സന്തോഷം കിട്ടുന്ന കാര്യം അല്ലേ? അപ്പോൾ ഹാപ്പിനെസ് എന്ന് വെച്ചാൽ എന്താ? അതും സന്തോഷമൊന്നല്ലേ? അല്ലേ അല്ല. ഈ രണ്ട് വാക്കുകൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, വലിയ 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 വ്യത്യാസമുണ്ട്. ഈ വലിയ വ്യത്യാസം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ ചിലപ്പോൾ മാറും. അതുകൊണ്ട് ഈ പ്ലഷർ ആൻഡ് ഹാപ്പിനെസ് ഈ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയാണ്. സയൻറ്റിഫിക്കലി പറഞ്ഞാൽ, ശാസ്ത്രീയമായിട്ട് പറഞ്ഞാൽ, ന്യൂക്ലിയസ് അക്യുംബൻസ് അല്ലെങ്കിൽ വെൻട്രൽ ടെഗ്മെന്റൽ ഏരിയ VTA, ആ ഏരിയയിൽ, തലച്ചോറിൻ്റെ ആ ഏരിയയിൽ നടക്കുന്ന ചെറിയ ഫ്ലാഷസ്, ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്നുണ്ടായി പെട്ടെന്ന് അവസാനിക്കുന്ന ചില ഫ്ലാഷസിനെയാണ് അല്ലെങ്കിൽ സ്പൈക്കിനെയാണ് പെട്ടെന്ന് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ താന്നു പോകുന്ന അവസ്ഥയ്ക്കാണ്, സന്തോഷത്തിനാണ് പറയുന്നത് പ്ലഷർ. നൈമിഷിക സന്തോഷം എന്നൊക്കെ നമ്മൾ പറയില്ലേ? പെട്ടെന്ന് നമ്മൾ ഇഷ്ടമുള്ളൊരു കാറ് വാങ്ങിച്ചു, ഒരു പീസ് കേക്ക് കഴിച്ചു, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ഐഫോൺ കുറേ നാൾ കൂടി വാങ്ങിക്കുന്നു. സാധനങ്ങളും എക്സ്റ്റേണലായിട്ടുള്ള പുറമേയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ ശരീരം ജനിപ്പിക്കുന്ന സന്തോഷത്തിൻ്റെ ഒരു സ്പൈക്ക്, പെട്ടെന്നുള്ളൊരു ഹൈ ആണ് പ്ലഷർ. അത് നമ്മുടെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഡോപ്പമൈൻ എന്ന ന്യൂറോ കെമിക്കൽ കൂടുമ്പോഴാണ്, അല്ലെങ്കിൽ ഹോർമോൺ വരുമ്പോഴാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇഷ്ടമുള്ള സാധനങ്ങൾ സ്വരുക്കൂട്ടുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത് ഡോപ്പമൈൻ റഷാണ്. അവിടെയുള്ള ഒരു പ്രശ്നം, ഇന്നലെ ചെയ്ത ഒരു കാര്യം നമ്മൾ ഇന്ന് ചെയ്താൽ അതേ ഡോപ്പമൈൻ റഷ് കിട്ടണമെന്നില്ല. അതിനെ ഹെഡോണിൽ ട്രെഡ്മിൽ എന്നാണ് പറയുക. അതായത് നമ്മളിങ്ങനെ ഓടുകയാണ്, ആദ്യമേ ചെറിയ രീതിയിൽ ഓടുന്നു, പിന്നെ ആ ട്രെഡ്മില്ലിൽ നമ്മൾ അതേ സ്പീഡിൽ ഓടിയില്ലെങ്കിൽ ട്രെഡ്മില്ലിൽ നമ്മൾ താഴെ വീഴാൻ സാധ്യതയുണ്ട്. സ്പീഡ് ഇങ്ങനെ കൂടി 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 പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, ആ സ്പീഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഇന്നലെ ചില കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കിട്ടിയെന്നാൽ അത് ഇന്ന് ചെയ്യുമ്പോൾ അതേ സന്തോഷം കിട്ടണമെന്നില്ല. പറഞ്ഞു വരുന്നത്, ചെറിയ ചെറിയ നുറുങ്ങുവെട്ടങ്ങളുടെ സന്തോഷം, അതൊരു മദ്യം കാരണമാവാം, മയക്കുമരുന്ന് കാരണമാവാം, പ്രണയത്തിലെ ചില സന്ദർഭങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളാവാം. ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഏത് സാധനങ്ങൾ വഴി കിട്ടുന്ന നൈമിഷികമായ സന്തോഷമുണ്ടല്ലോ, അത് ഈ ട്രെഡ്മില്ലിൽ നമ്മളെ ഓടിപ്പിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് തികയത്തില്ല, ഇനിയും വേണം, ഇനിയും വേണം, ഇൻറ്റൻസിറ്റി കൂടി കൂടി അതൊരു പ്രാകൃതമായ അവസ്ഥയിലേക്ക് പോകും. ഡോപ്പമൈനൊക്കെ കൂടി നമുക്ക് ഇനിയും വേണം, എന്താ കിട്ടാത്ത എന്നുള്ള വെപ്രാളം ഉണ്ടാവും. അവിടെയാണ് ഈ അഡിക്ഷൻ ഉണ്ടാകുക, ബേൺ ഔട്ട് ഉണ്ടാകുക, ഡിപ്രഷൻ ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത്. ഇനിയും വേണം, ഇനി കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. പലപ്പോഴും ഡോക്ടർമാർ ഈ അവസ്ഥയിലുള്ളവർക്ക് സെററ്റോണിൻ എന്ന് പറയുന്ന വേറൊരു ന്യൂറോ കെമിക്കൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കും. അവിടെയാണ് ഹാപ്പിനെസ് എന്ന വാക്കിൻ്റെ പ്രാധാന്യം വരുന്നത്. ഹാപ്പിനെസ് എന്ന് വെച്ചാൽ നമ്മുടെ പ്ലഷർ പോലല്ല, അവിടെ ഡോപ്പമൈൻ മാത്രമാണ് കളിക്കുന്നതെങ്കിൽ, ഡോപ്പമൈൻ്റെ അഡിക്ഷനാണ് സംഭവിക്കുന്നതെങ്കിൽ, ഹാപ്പിനെസ്സിനകത്ത് കുറച്ചും കൂടി സെററ്റോണിൻ, എൻഡോഫ്രിൻ, ഓക്സിറ്റോസിൻ എന്നീ മൂന്ന് ന്യൂറോ കെമിക്കൽസാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. സെററ്റോണിൻ നമ്മുടെ മൂഡ് നല്ലതാക്കുന്ന ഒരു ന്യൂറോ കെമിക്കലാണ്. ഓക്സിറ്റോസിൻ നമ്മൾ ആരെങ്കിലും ഹഗ് ചെയ്യുമ്പോഴോ കൂടെ ഇരിക്കുമ്പോഴോ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുമ്പോഴോ ഒക്കെ ഉണ്ടാകുന്ന ഒരു ന്യൂറോ കെമിക്കലാണ് ഓക്സിറ്റോസിൻ. എൻഡോഫ്രിൻ നമ്മൾ കായികമായിട്ട് ചെറുതായിട്ടൊന്ന് അനങ്ങുകയും അല്പം എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു കാംനെസ്സും ഒരു ഉന്മേഷവും, ആ കാംനെസ്സിന് ശേഷമുള്ള ഉന്മേഷവും ഒക്കെയാണ് ഒരു പക്ഷേ എൻഡോഫ്രിൻ നമുക്ക് സമ്മാനിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോമ്പിനേഷനാണ്, ഈ മൂന്ന് ന്യൂറോ കെമിക്കലിൻ്റെ കോമ്പിനേഷനാണ് ഹാപ്പിനെസ്. അത് കുറച്ചും കൂടി നീണ്ടു നിൽക്കുന്നതാണ്. നമ്മളിപ്പോൾ പല പഠനങ്ങളിലും പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുള്ളത്, നമ്മളൊരു തലച്ചോറിൻ്റെ MRI scan നടത്തുകയാണെങ്കിൽ പ്ലഷർ എന്ന് വെച്ചാൽ ഇങ്ങനെ പെട്ടെന്നുണ്ടായി പെട്ടെന്ന് അവസാനിക്കുന്ന, അതേ അളവ് കിട്ടിയാൽ തികയാത്ത, വീണ്ടും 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 കൂടുതൽ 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 കിട്ടണമെന്ന് തോന്നിക്കുന്ന അവസ്ഥയാണെന്ന് MRI സ്കാനുകൾ നമ്മളെ കാണിക്കും. കാരണം അതിലൊരു സ്പൈക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഹാർട്ട് ബീറ്റ്സ് ഒക്കെ കാണുന്ന പോലെ സ്പൈക്ക് ഉണ്ടാവും, പെട്ടെന്നത് ഉണ്ടായി താന്നു പോകും. പക്ഷേ ഹാപ്പിനെസ് എന്ന് വെച്ചാൽ അത് കുറച്ചും കൂടി കാമിങ് ആണ്, കുറച്ചും കൂടി സട്ടിലായിരിക്കും, പക്ഷെ വളരെ വളരെ പവർഫുൾ ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലഷറും ഹാപ്പിനെസ്സും തമ്മിലുള്ള വ്യത്യാസം. നമ്മൾ പലപ്പോഴും യുവതലമുറ എല്ലാത്തിനും അഡിക്റ്റഡ് ആണ്, അവർ പലതിൻ്റെയും പുറകെ പോകുന്നു, അവരുടെ സന്തോഷം നൈമിഷികമാണെന്നൊക്കെ പറയും. യുവതലമുറ മാത്രമല്ല, എല്ലാ തലമുറയിലുള്ളവരും മനസ്സിലാക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വാക്കുകളാണ് അല്ലെങ്കിൽ ചിന്തയാണ്, ഞാൻ പ്ലഷറിൻ്റെ പുറകെയാണോ പോകുന്നത് അതോ ഹാപ്പിനെസ്സിൻ്റെ പുറകെയാണോ?